കേരള സംസ്ഥാന പുരുഷ കമ്മീഷൻ ബിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ബഹുമാനപ്പെട്ട സ്പീക്കർക്ക് കഴിഞ്ഞ ആഴ്ച ശ്രീ ഷംസീറിന് കൊടുത്തിട്ടുണ്ട്. ആ ഒരു പുരുഷ കമ്മീഷൻ, യുവജന കമ്മീഷൻ മാതൃകയിൽ വനിതാ കമ്മീഷൻ മാതൃകയിൽ ഒരു പുരുഷ കമ്മീഷൻ. ആ പുരുഷ കമ്മീഷന്റെ ആവശ്യകതയാണ് ഓരോ ദിവസവും വരുന്നത്. ഷാരന് പ്രായം ഇരുപത്തിമൂന്ന് അല്ലെങ്കിൽ ഇരുപത്തിനാല്, ഷാരന് ഒരു യുവാവല്ലേ? ആ ഷാരനെ അങ്ങനെ കൊന്നതിനെ ന്യായീകരിക്കുന്നത് ശരിയല്ല എന്ന് യുവജന കമ്മീഷൻ ആരെങ്കിലും പറയുന്നത് നിങ്ങൾ കേട്ടോ? അല്ലെങ്കിൽ വനിതാ കമ്മീഷനിലെ ഏതെങ്കിലും ഒരാൾ ഇങ്ങനെ ഒരു വനിത പറയുന്നത് ശരിയല്ല, ഒരാളെ കൊന്നതിനെ ന്യായീകരിക്കുക എന്ന് പറയുന്നത് കേട്ടോ? നേരെ തിരിച്ച് യുവജന കമ്മീഷൻ എനിക്കെതിരെ കേസെടുക്കണമെന്ന് പറഞ്ഞു. വനിതാ കമ്മീഷന്റെ സതീദേവി മാഡം യുവജന കമ്മീഷനിലെ എം ഷാജറും രാഹുൽ ഈശ്വറിനെതിരെ കേസെടുക്കണമെന്ന് പറഞ്ഞു. എന്തിനാണ്? ഞാൻ വളരെ ബഹുമാന പുരസ്സരം ഒരു വാക്ക് പോലും തെറ്റാതെ ശ്രീ അല്ലെങ്കിൽ കുമാരി ഹണി റോസിനെ ടി വിയിലിരുന്ന് വിമർശിച്ചത്. ഹണി റോസിനെ ടി വിയിലിരുന്ന് വിമർശിക്കാൻ എനിക്ക് പാടില്ല, പക്ഷേ കൊലപാതകത്തെ ന്യായീകരിക്കാൻ മീരാ മാഡത്തിന് കഴിയും എന്നുള്ളത് കൊണ്ട് തന്നെയാണ് ഈ നാട്ടിലൊരു പുരുഷ കമ്മീഷന്റെ ആവശ്യം. ഇത് നമ്മുടെ പുരുഷ കമ്മീഷൻ ബിൽ ഇന്ത്യയിൽ ആദ്യമായിട്ടാണ് അങ്ങനെ ഒരു മെൻസ് കമ്മീഷൻ ഡ്രാഫ്റ്റ് ചെയ്യപ്പെടുന്നതും നിയമസഭയിൽ എത്തുന്നതും. സ്പീക്കറിന്റെ അനുമതി ഈ ഏഴാം തീയതി ബജറ്റ് സമ്മേളനം വരുന്നുണ്ട്, അവിടെ ആ ദിവസങ്ങളിൽ അങ്ങനെ ഒരു അനുമതി കിട്ടും. ആ അനുമതി കിട്ടും. നിയമവകുപ്പിന് already M L A Eldhose ഇത് അയച്ചിട്ടുണ്ട്. നിയമവകുപ്പ് അതിന്റെ പെർമിഷൻ കൊടുക്കുകയും അതിനുശേഷം അതൊരു ഡ്രാഫ്റ്റ് ലോ ആയിട്ട് സബ്മിറ്റ് ചെയ്യും. ഒന്ന് രണ്ട് കാര്യങ്ങൾ കൂടെ സൂചിപ്പിച്ച് ഞാൻ ഇവരിലേക്കും കൂടെ കടക്കാം. ലോക മാധ്യമങ്ങളിലെ ഗോൾഡ് സ്റ്റാൻഡേർഡ് എന്നറിയപ്പെടുന്ന ബി ബി സി പ്രസിദ്ധീകരിച്ച ഒരു ആർട്ടിക്കിളിൽ, ഗവേഷണ ആർട്ടിക്കിളിൽ ചൂണ്ടിക്കാട്ടുന്നത് അൻപത്തിമൂന്ന് ദശാംശം രണ്ട് ശതമാനം കേസുകളും, ഇന്ത്യയിലെ കേസുകളാണ് പറയുന്നത്, ലോകത്തിലെ കേസുകളല്ല, fifty three point two percentage കേസുകളും വ്യാജ പരാതികളാണെന്നാണ്. നമ്മൾ ആരും പറയുന്നതല്ല, ഇന്ത്യയിലെ മാധ്യമങ്ങൾ പറയുന്നതല്ല, ബി ബി സി പോലെ പരസ്യം മേടിക്കാത്ത ഗവൺമെന്റ് ഫണ്ടഡ് ആയ ഒരു മീഡിയ സൂചിപ്പിക്കുന്നത് fifty three point two cases ഇന്ത്യയിൽ വരുന്നത് വ്യാജ പരാതികളാണെന്നാണ്. ഈ വ്യാജ പരാതികൾ വർദ്ധിച്ചു വരുന്ന അവസരത്തിൽ പുരുഷന്മാർക്കും എവിടെങ്കിലും പോകാൻ ഒരു കാര്യം വേണം, പുരുഷന്മാർക്ക് ഏതെങ്കിലും രീതിയിലുള്ള നിയമപരമായ അഭയം വേണം. അവിടെയാണ് പുരുഷ കമ്മീഷൻ. ഒരു വരി കൂടെ പറഞ്ഞ് ഇവരിലേക്ക് കടക്കാം. ഇനിയും നിങ്ങൾ ആരെങ്കിലും തെറ്റിദ്ധരിക്കരുത്, അത് ഭംഗിക്ക് വേണ്ടി പറയുന്നതല്ല. ഞങ്ങൾ ആരും സ്ത്രീവിരുദ്ധരോ അല്ലെങ്കിൽ സ്ത്രീപക്ഷത്തിനെ എതിർക്കുന്നവരോ അല്ല. നിയമങ്ങൾ സ്ത്രീപക്ഷമാകണം, പക്ഷേ പുരുഷ വിരോധമാകരുത്, അത്രമാത്രം. നിയമങ്ങൾക്ക് തീർച്ചയായും സ്ത്രീപക്ഷം വേണം. കാര്യം അതിന് നൂറ്റാണ്ടുകളുടെ ഒരു കോണ്ടെക്സ്റ്റ് ഉണ്ട്, സ്ത്രീകൾ നേടിയെടുത്ത അവകാശങ്ങളുണ്ട്, സ്ത്രീകളുടെ പിന്നോക്കാവസ്ഥയുണ്ട്, സമൂഹത്തിൽ പലപ്പോഴും താഴ്ത്തപ്പെട്ട നൂറ്റാണ്ടുകളുടെ പ്രശ്നങ്ങളുണ്ട്. അതില്ലെന്നാരും പറയുന്നില്ല. ഈ ബില്ല് തുടങ്ങുന്ന ആദ്യ വരി അതുകൂടെ വായിച്ച് ഞാൻ തുടങ്ങാം. ഇത് ഡ്രാഫ്റ്റ് ചെയ്ത ആദ്യ വരികളിലൊന്നിതാ: സ്ത്രീകൾക്കാണോ പുരുഷന്മാർക്കാണോ സമൂഹത്തിൽ കൂടുതൽ ലിംഗാധിഷ്ഠിതമായ പ്രശ്നങ്ങൾ അനുഭവിക്കേണ്ടി വരിക എന്ന് നമ്മൾ ആത്മാർത്ഥമായി ചിന്തിച്ചാൽ അത് സ്ത്രീകൾക്ക് തന്നെയാണ് എന്ന് നിസ്സംശയം പറയാം. എല്ലാ കണക്കുകളും പഠനങ്ങളും അത് സ്ത്രീകൾക്ക് തന്നെയാണ് എന്നാണ് തെളിയിക്കുന്നത്.
എന്നാൽ അതോടൊപ്പം മാറുന്ന ലോകത്തിൽ പുരുഷന്മാർക്കും അവരുടേതായ പ്രശ്നങ്ങളുണ്ട് എന്ന് തിരിച്ചറിയുമ്പോഴാണ് ഒരു വനിതാ കമ്മീഷൻ മോഡലിൽ, യുവജന കമ്മീഷൻ മോഡലിൽ ഒരു പുരുഷ കമ്മീഷൻ വേണ്ട. സ്ത്രീകൾക്ക് കിട്ടുന്ന ഏതെങ്കിലും ഒരു അവകാശമോ നിയമപരമായ പരിഗണനയോ നൂറ് ശതമാനം അംഗീകരിച്ചുകൊണ്ട് പുരുഷന്മാർക്ക് കൂടി ഒരു സ്പേസ് വേണം എന്ന് പറയാനുള്ള ഒരു ഇടമാണ് പുരുഷ കമ്മീഷൻ. അതൊരു ബില്ലായിട്ട് നമ്മുടെ നിയമസഭയിൽ വരുന്നു എന്നുള്ളത് അഭിമാനകരമായ ഒരു കാര്യമാണ്. ഞാൻ യുവജന കമ്മീഷന്റെ ഭാഗമായി പ്രവർത്തിച്ചിട്ടുള്ള വ്യക്തിയാണ്. ശ്രീ ആർ വി രാജേഷ് ചെയർമാനായിരുന്നപ്പോൾ ഞാൻ യൂത്ത് ഡിഫൻസ് ഫോഴ്സിന്റെ കോർഡിനേറ്ററായിരുന്നു, സംസ്ഥാന കോർഡിനേറ്ററായി പ്രവർത്തിച്ച മാണി സാർ എന്ന കാലത്തായിരുന്നു. ഞങ്ങൾക്ക് ഒരു കോടി രൂപയോളം ബഡ്ജറ്ററി അലോക്കേഷൻ ഉണ്ടായിരുന്നു. യുവജന കമ്മീഷൻ എന്ന് പറഞ്ഞാൽ ഒരു ക്വാസി ജുഡീഷ്യൽ ബോഡിയാണ്, വനിതാ കമ്മീഷനെ പോലെ. ഇതേപോലെ ഒരു മെൻസ് കമ്മീഷൻ വരികയും ആ മെൻസ് കമ്മീഷന്റെ ഭാഗമായി ഈ ആണുങ്ങൾക്ക് പോകാനൊരു സ്ഥലം ഉണ്ടാകുകയും ചെയ്യണം. ഇല്ലെങ്കിൽ ഈ വ്യാജ പരാതികളിൽ മറ്റും പെട്ടുപോകും. എന്റെ ഒരു ദുരനുഭവം കൂടെ സൂചിപ്പിച്ചുകൊണ്ട് ഞാൻ ഇവരിലേക്കും കൂടെ കൈമാറും. അതായത് കുമാരി ഹണി റോസ് കഴിഞ്ഞ ആഴ്ച പോലീസിനോട് പരാതി കൊടുത്തു, രാഹുൽ ഈശ്വർ എന്നെ അധിക്ഷേപിക്കുന്നു എന്ന്. പോലീസുകാര് കോടതിയിൽ പറഞ്ഞു, നമുക്ക് തൽക്കാലം കേസെടുക്കാൻ ഇൻഗ്രീഡിയൻസ് ഒന്നുമില്ല, വകുപ്പില്ല, എല്ലാ മാധ്യമങ്ങളിലും അത് വന്നു, അത് വിമർശനം മാത്രമാണ്, വകുപ്പില്ല. ഹണി റോസ് വീണ്ടും ചെന്ന് അതേ പരാതി കൊടുത്തു, എനിക്കെതിരെ നോൺ ബെയിലബിൾ ആയിട്ടുള്ള സെക്ഷൻസ് അടക്കം വകുപ്പിട്ട് പോലീസ് കേസെടുത്തു. അതായത് ഈ മൂന്ന് ദിവസത്തിന്റെ ഗ്യാപ്പിലാണ്. ബഹുമാനപ്പെട്ട ഹൈക്കോടതി ജസ്റ്റിസ് പി വി കുഞ്ഞികൃഷ്ണൻ സാറിന്റെ ബെഞ്ച് എന്റെ മുൻകൂർ ജാമ്യാപേക്ഷ പരിഗണിക്കുമ്പോൾ പോലീസുകാർ പറഞ്ഞു എഫ് I R ഇടുന്നില്ല, എഫ് I R ഇട്ടിട്ടില്ല. പോലീസ് അദ്ദേഹം പറഞ്ഞു രണ്ടാഴ്ച ഇദ്ദേഹത്തിന് സമയം കൊടുത്തു മാത്രമേ ചെയ്യാവൂ. പോലീസുകാർ മാധ്യമങ്ങളോടക്കം പറഞ്ഞു അങ്ങനെ ഇൻഗ്രീഡിയൻസ് ഒന്നുമില്ല, അത് വിമർശനമായിട്ട് എടുക്കുകയാണ്, അതുകൊണ്ട് കേസ് എടുക്കാൻ വകുപ്പില്ല. അതേ പരാതി വീണ്ടും ചെന്ന് കൊടുത്തപ്പോ, അതേ പരാതി ഇതിന് അടുത്ത ദിവസം ചെന്ന് കൊടുത്തപ്പോ എനിക്കെതിരെ രണ്ട് വകുപ്പുകൾ ഇട്ട്, അതും ഭാരതീയ ന്യായ സംഹിത സെവന്റി നയനും I T act sixty സെവനും ഒക്കെ വെച്ച്. I T act sixty seven ഒക്കെ ഇടുന്നത് എന്തൊരു അബദ്ധമാണ്. ഞാൻ ഏതെങ്കിലും ഒരു ചാനൽ ചർച്ചയിൽ കയറി പറഞ്ഞ കാര്യങ്ങളൊക്കെ I T act sixty സെവന്റെ പരിധിയിൽ എങ്ങനെ വരും? ഈ സെവന്റി നയൻ ഈ ടീസിംഗ്, അതായത് പൂവാല ശല്യം അടക്കമുള്ള വകുപ്പുകളാണ് ഈ സെവന്റി നയന്റെ പരിധിയിൽ വരുന്നത്. ഇതൊക്കെ എങ്ങനെ ആപ്ലിക്കബിൾ ആകും? പക്ഷെ അത് ചോദിക്കാൻ ആരുമില്ല. കാര്യം എനിക്കറിയാം പോലീസുകാർ മനസ്സിൽ ചിന്തിച്ചിരിക്കുക, അവിടുത്തെ അനീഷ് സാർ എന്ന് പറഞ്ഞ ഒരാളാണ് എനിക്ക് തോന്നുന്നത്, അല്ലെങ്കിൽ അവിടുത്തെ പോലീസുകാർ നല്ലവരായിരിക്കും. പോലീസുകാർ പരസ്പരം പറയുന്നത്, ഡേ നമ്മൾ എന്തിന് തൊല്ലെടുത്ത് വെക്കുന്നത്, ഹണി റോസ് വീണ്ടും വന്ന് പരാതി നൽകിയിട്ടുണ്ട്, നമ്മൾ പരാതി ഇട്ടില്ലെങ്കിൽ അവള് കോടതിയിൽ പോയി നമ്മൾ അവളെ സപ്പോർട്ട് ചെയ്യില്ല എന്ന് പറയും, അതുകൊണ്ട് നമുക്കൊരു പരാതി ഇട്ട് കൊടുക്കാം, രാഹുൽ ഈശ്വർ വേണമെങ്കിൽ കോടതി പോയി മെനക്കെടട്ടെ എന്നാണ്. ഇതാണ് എക്സാക്ട്ലി സംഭവിക്കുന്നത്. സി, വളരെ ഈസിയാണ്. ആ വളരെ ഈസി ആയിട്ട് ആളെ കൊടുക്കാൻ കഴിയുന്ന രീതി ഈ നാട്ടിലുണ്ട് എന്നുള്ളതാണ്. ഇത് തന്നെ ഒരു പാർട്ടി ഒരു ഇതുമല്ല, ഏത് പാർട്ടിയിൽപ്പെട്ട ആളാണെങ്കിലും ശ്രീ മുകേഷിനെതിരെ പരാതി കൊടുത്തു, ഡിജിറ്റൽ തെളിവുകളൊക്കെ ഉണ്ടെന്ന്. എന്താ ഡിജിറ്റൽ തെളിവുകൾ? ഈ പെൺകുട്ടി മുകേഷിന് അങ്ങോട്ട് ഉമ്മയും സ്മൈലിയും ഇരുപതിനായിരം രൂപ, നാൽപ്പതിനായിരം രൂപ, ഒരു ലക്ഷം രൂപ ചോദിച്ച കാര്യങ്ങളെല്ലാം ഡിജിറ്റലുണ്ട്. പക്ഷെ പോലീസുകാർ റിസ്ക് എടുക്കില്ല. ആണുങ്ങൾ വേണമെങ്കിൽ കോടതിയിൽ പോയി ഫൈറ്റ് ചെയ്യട്ടെ, നമ്മൾ എത്ര വേണമെങ്കിലും അഡ്വക്കേറ്റിന് കാശുകൾ കൊടുത്തോട്ടെ, എത്ര സമയം വേണമെങ്കിലും അതിനു വേണ്ടി ചെലവാക്കിക്കോട്ടെ. അതുകൊണ്ട് സോ കോൾഡ് സ്ത്രീപക്ഷമാണെന്ന് തെളിയിക്കാൻ ഈസി ആയിട്ട് പോലീസുകാരും നമ്മുടെ സംവിധാനങ്ങളും അവരോടൊപ്പം നിൽക്കുക. ഒരു ഭരണകക്ഷി എം എൽ എ ആയ ശ്രീ മുകേഷിന് നീതി കിട്ടിയില്ലെങ്കിൽ, പ്രതിപക്ഷത്തെ ശക്തനായ എം എൽ എ ആയ എൽദോസ് കുന്നപ്പള്ളിക്ക് നീതി കിട്ടിയില്ലെങ്കിൽ, നമ്മളെ പോലുള്ള പാവങ്ങൾക്ക് എന്തെങ്കിലും നീതി കിട്ടുമെന്ന് ആർക്കെങ്കിലും തോന്നുന്നു?
അതായത് ഭരിക്കുന്ന പാർട്ടിയുടെ എം എൽ എ ആയ കേരളത്തിലെ സിനിമാ മേഖലയിൽ നിറഞ്ഞു നിൽക്കുന്ന ശ്രീ മുകേഷിന് നീതി കിട്ടിയില്ല. എല്ലാവർക്കും ശ്രീ മുകേഷിന്റെ കേസ് അറിയാം. ഈ സ്ത്രീ പലവട്ടം മുകേഷിനെ അങ്ങോട്ട് വിളിക്കുകയാണ്, അല്ലെങ്കിൽ അങ്ങോട്ട് കാശും മറ്റും ചോദിക്കുകയാണ്. വളരെ എവിഡന്റ് ആണ് ശ്രീ മുകേഷ് ബഹുമാനപ്പെട്ട കോടതിയിൽ കൊടുത്തതിലും ഈ വാട്സപ്പ് ചാറ്റുകളെല്ലാം. പക്ഷെ പോലീസ് എടുക്കുന്ന സമീപനം എന്താ? എൽദോസ് കുന്നപ്പള്ളിയുടെ കാര്യത്തിൽ പോലീസ് എടുത്ത സമീപനത്തിൽ ഹൈക്കോടതി പറഞ്ഞത്, രാഹുൽ ഈശ്വർ അല്ല, കൗസർ എടപ്പഗം എന്ന ജഡ്ജ് പറഞ്ഞ വാക്ക് നിങ്ങൾ ശ്രദ്ധിക്കണം. നാൽപ്പത്തി ഒമ്പത് കേസുകളിൽ പ്രതിയാണ് എൽദോസ് കുന്നപ്പള്ളിക്കെതിരെ ഈ വ്യാജ പരാതി നൽകിയ പെൺകുട്ടി. ഇത് സിനിമാ കഥയാണ് നിങ്ങൾ വന്ന് പറയുന്നത്, ഞാൻ പറയുന്നതല്ല. എക്സാക്ട്ലി എല്ലാ മീഡിയ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. സിനിമാ കഥ നിങ്ങൾ പ്രോസിക്യൂഷൻ കോടതിയിൽ വന്ന് പറയുകയാണ്. എന്നിട്ട് കോടതി പറയുന്നു റേപ്പിനോളം വേദനാജനകമാണ് വ്യാജ റേപ്പ് കേസുകൾ. എന്തുകൊണ്ടാ പോലീസ് ചെയ്യുന്നത്? പോലീസുകാർ റിസ്ക് എടുക്കൂല. കാര്യം ഒരു പരാതി കൊടുത്തു കഴിഞ്ഞാൽ അപ്പ അതിജീവിതയായി. ആ അതിജീവിത പറയുന്ന അതേപോലെ കേൾക്കണം. ഈ വ്യാജ പരാതി കൊടുക്കുന്നവരെ അതിജീവിതയാക്കുന്നത് അതിജീവിതയോടുള്ള അപമാനമല്ലേ, അല്ലെങ്കിൽ അതിജീവിതമാരെ അപമാനിക്കുന്നത് പോലെയല്ലേ? സി, ഇതിലെ പ്രശ്നം, ഇതിൽ ആർക്കെങ്കിലും ഫലപ്രദമായി ഇന്റർവ്യൂ ചെയ്യാൻ കഴിയുമെങ്കിൽ നിങ്ങൾ മീഡിയക്കാർക്കാണ്. കാര്യം പലപ്പോഴും മീഡിയക്കാരെ സാറ്റിസ്ഫൈ ചെയ്യാനും മീഡിയക്കാരുടെ കൈയ്യടി കിട്ടാനും ചെയ്യുന്നത്. അത് ഞാൻ പറയുന്നതല്ല. നമ്മുടെ ഉക്ര സോറി ജോർജിയയിൽ നിന്ന് തിരിച്ചു വന്നപ്പം വിജയബാബുവിനെ അറസ്റ്റ് ചെയ്യണമെന്ന് പറഞ്ഞ് കേരള പോലീസ് ഹൈക്കോടതിയിൽ സബ്മിറ്റ് ചെയ്തു. അതായത് ജാമ്യമെടുക്കാൻ കോടതിയുടെ അനുമതിയോടുകൂടി മറ്റൊരു രാജ്യത്ത് നിന്ന് ഇവിടെ വരുന്ന വ്യക്തിയെ, കോടതിയിലേക്ക് പോകുന്ന വ്യക്തിയെ അറസ്റ്റ് ചെയ്യണമെന്ന് പറഞ്ഞ് കേരള പോലീസുകാർ ഹൈക്കോടതിയിൽ കൊണ്ട് പെറ്റീഷൻ കൊടുത്തു. അപ്പൊ ഹൈക്കോടതി പോലീസുകാരോട് പറഞ്ഞു, മീഡിയക്കാരെ കാണിക്കാനല്ലേ ഇത് ചെയ്യുന്നത്, അത് വേണ്ട. അതായത് എക്സാക്ട്ലി സംഭവിക്കുന്നതാണ്. പോലീസുകാർ ഇയാൾ വരുന്നത് കോടതിയിൽ മുൻകൂട്ടി അറിയിച്ച് ആപ്ലിക്കേഷനും ടൈമും ഒക്കെ കൊടുത്തതിന് ശേഷം ഞങ്ങൾക്ക് എയർപോർട്ടിൽ നിന്ന് അറസ്റ്റ് ചെയ്യണം. കാര്യം എന്താ? എയർപോർട്ടിൽ നിന്ന് അറസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ അപ്പൊ ഒരു ഗുമ്മുണ്ട്, അപ്പൊ ഒരു കയ്യടിയുണ്ട്, മീഡിയക്കാർ പ്രോത്സാഹിപ്പിക്കും. സി, യഥാർത്ഥത്തിൽ എന്തെങ്കിലും ഇഫക്റ്റീവ്ലി ഇന്റർവീൻ ചെയ്യാൻ കഴിയുന്നത് മീഡിയയ്ക്കും നിയമസഭയ്ക്കും ഒക്കെയാണ്. അതുകൊണ്ട് മാധ്യമങ്ങൾ ഒരു ബാലൻസിങ് സ്പേസ് കൂടി തരണം. ഇവ പുരുഷന്മാർക്ക് വേണ്ടി.